Kuttappayi vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കറക്കാൻ വന്നിട്ടുണ്ട്. നമുക്ക് കറവ കാണാം. ഉം, വരും വരും. അതാണ്. ഞങ്ങളുടെ ഡയാനെ കറന്ന് കഴിഞ്ഞ് എൻ്റെ ഡയാനയുടെ ഡയാനയുടെ പാല് എടുത്തങ്ങ് ഒഴിച്ചു തരങ്ങ്, എടുത്തങ്ങ് ഒഴിച്ചു തരാം.
ഞാൻ പാലും.
കൈ വയ്യല്ല. ഞങ്ങളുടെ ഡയാനയുടെ പാലെടുത്ത് ഒഴിക്കുക, കണ്ടോണം.
എണ്ണ എണ്ണയില്ല, എണ്ണ.
ഞാൻ എടുത്തോ ആ എടുത്തോണ്ട് വരാം. കണ്ടോ? ഓക്കെ, എണ്ണ എടുത്തോണ്ട് വരട്ടെ. ഗൈസ്, നമ്മളിനി ഡയാനയെ കറന്ന് ഇനി കുഞ്ഞമ്മണിയെ കറക്കാൻ പോവാ. നമ്മളിനി കുഞ്ഞമ്മണിയെ കറക്കാൻ പോവാ. ഇവളാണ് കുഞ്ഞമ്മണി. ഉം.
അപ്പുറത്ത് നിന്നിട്ടാണോ? നിറഞ്ഞു ഗൈസ്. അങ്ങനെ പാൽ കറന്നത് പാൽ കറന്ന് തീർന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി നാളെ നമ്മൾക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ ഗൈസ്. പറഞ്ഞില്ല, Kuttappayi vlogs like ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് വിടണം കേട്ടോ. എന്നാലേ നമുക്ക് പുരോഗമനമൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ.